ഹായ്, എല്ലാവർക്കും നമസ്കാരം. Learn for PSC YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കുറച്ച് നാളായിട്ട് വീഡിയോസ് അധികം ചെയ്യുന്നുണ്ടായിരുന്നില്ല. കുറച്ച് പേഴ്സണലായിട്ടുള്ള കുറച്ച് കാരണങ്ങൾ കൊണ്ടാണ് നമ്മളിപ്പോൾ വീഡിയോ അധികം ചെയ്യാൻ കഴിയാതിരുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് തുടർച്ചയായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് assistant salesman എന്നൊരു പോസ്റ്റ്. നിങ്ങൾക്കറിയാം, മിക്ക ആൾക്കാരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു പോസ്റ്റിലേക്ക് കൺഫർമേഷൻ നൽകാനുള്ള ഡേറ്റ് 11/6/2025-നാണ് അവസാനിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് 8-ാം തീയതിയാണ്, മിക്കവാറും അപ്ലോഡ് ചെയ്യുമ്പോൾ 9-ാം തീയതി ആവും. ഓക്കെ, അപ്പോൾ ഇനി 2 ദിവസം, ഓക്കെ, അതായത് കൺഫർമേഷൻ ലാസ്റ്റ് ഡേറ്റ് 11ആണ്. ഓക്കെ, 11/6/2025-നാണ്. അപ്പോൾ ഒരു 2 അല്ലെങ്കിൽ 3 ദിവസം മാത്രമേ എന്തുള്ളൂ, കൺഫർമേഷൻ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, കൺഫർമേഷൻ കൊടുക്കാൻ മറന്നിരിക്കുന്നവർ അല്ലെങ്കിൽ വിട്ടുപോയവർ എന്ത് ചെയ്യുക, ഉറപ്പായിട്ടും കൺഫർമേഷൻ കൊടുക്കുക കേട്ടല്ലോ. അവസാന ദിവസത്തേക്ക് മാറ്റി വയ്ക്കാതെ ആദ്യം തന്നെ എന്ത് ചെയ്യുക, കൺഫർമേഷൻ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഈ ഒരു പോസ്റ്റിനെ കുറിച്ച് പിന്നെ ഇപ്പോൾ ഈ ഒരു പോസ്റ്റിന്റെ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ ആ ഒരു റാങ്ക് ലിസ്റ്റിൽ നിലവിൽ ഇതുവരെയുള്ള നിയമന നില, പഴയ കട്ട് ഓഫ്, അതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയുടെ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ assistant salesman സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ എന്താ assistant salesman എന്ന പോസ്റ്റ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 627/2024 കേട്ടല്ലോ. ഓക്കെ, അപ്പോൾ 627/2024. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് എത്ര? 23,000 മുതൽ 50,200 രൂപ വരെയാണ്. 23,000 മുതൽ 50,200 രൂപ വരെയാണ്. എങ്ങനെ പോയാലും എന്താ ബാക്കി അലവൻസും കാര്യങ്ങളും അടക്കം ഒരു 25-ന് മേലെ, 25, 26 ആ ഒരു റേഞ്ചിലൊക്കെ എന്ത് ചെയ്യും, ശമ്പളം കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. ഓക്കെ, ആ ഒരു കാര്യം മനസ്സിൽ വെച്ച് വയ്ക്കുക കേട്ടല്ലോ. ഓക്കെ, ബേസിക് പേ ആണ് 23,000, എന്നിരുന്നാലും അതിൽ കൂടുതൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് കയ്യിൽ കിട്ടും കേട്ടല്ലോ. ഓക്കെ, പിന്നെ ബോർഡാണ് അറിയാലോ, ഡിപ്പാർട്ട്മെന്റ് അല്ല. പിന്നെ ഈ ഒരു പോസ്റ്റിൽ കൺഫർമേഷൻ കൊടുക്കുന്നത് അല്ലെങ്കിൽ എന്താ ഈ ഒരു പോസ്റ്റിൽ ഈ ഒരു assistant salesman എന്ന ഈ ഒരു പോസ്റ്റിലേക്ക് എന്താ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കാനായിട്ട് ഇരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ മിക്കവാറും ഒരു രണ്ട് മനസ്സിലായിരിക്കും നിൽക്കുന്നത്. ഓക്കെ, അതിന് കാരണം വേറൊന്നുമില്ല, ഇപ്പോ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ നിയമനം വളരെ കുറവാണ്. ഓക്കെ, അതൊരു വസ്തുതയാണ്, ഇല്ലെന്ന് പറയുന്നില്ല കേട്ടല്ലോ. ഓക്കെ, അപ്പൊ നിയമനം വളരെ എന്താ കുറവാണ്, ഉള്ള വേക്കൻസീസ് തന്നെ എന്ത് ചെയ്യുന്നില്ല, അധികം റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഇപ്പൊ നിലവിലെ റാങ്ക് ലിസ്റ്റ് ഉള്ള ഉദ്യോഗാർത്ഥികൾ തന്നെ ഒരുപാട് സമരങ്ങളും കാര്യങ്ങളും പിന്നെന്താ ഓഫീസുകളിലും മറ്റു കയറി ഇറങ്ങി കയറി ഇറങ്ങിയാണ് എന്ത് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യിപ്പിക്കുന്നത്. സമരങ്ങളിലോട്ട് പോയിട്ടില്ല, എന്നിരുന്നാലും എന്താ അത്രയും അത് സ്ട്രെയിൻ എടുത്ത് ഓരോ ഓഫീസിലും കയറി ഇറങ്ങി അത്രയും പ്രഷർ കൊടുത്താണ് എന്ത് ചെയ്യുന്നത്, വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ അത്രയും ബുദ്ധിമുട്ടുണ്ട്. കാരണം വേറൊന്നുമില്ല, എന്താ സാമ്പത്തികമായിട്ട് ഇത്രയും ഞെരുക്കത്തിലിരിക്കുന്ന ഇത് ബോർഡാണല്ലോ. അപ്പൊ സാമ്പത്തികമായിട്ട് അത്രയും ഞെരുക്കത്തിലുള്ള ഒരു സമയമായതുകൊണ്ട് അവർ വേക്കൻസീസ്, ഉള്ള വേക്കൻസികൾ പോലും എന്ത് ചെയ്യുന്നില്ല, അധികം റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ അതൊരു വസ്തുതയാണ്, അത് മനസ്സിൽ വച്ചേക്കുക. എന്നിരുന്നാലും ആരും കൺഫർമേഷൻ കൊടുക്കാതിരിക്കരുത് കേട്ടല്ലോ. ഓക്കെ, കൺഫർമേഷൻ കൊടുക്കാതിരിക്കരുത് കേട്ടല്ലോ. ഓക്കെ, ഇനിയും വേക്കൻസീസ് എന്ത് ചെയ്യും, ഉണ്ടാവും. നമ്മളിപ്പോ ഒന്നോ രണ്ടോ വേക്കൻസിക്ക് പോലും നമ്മളെന്താ നമ്മൾ അപ്ലൈ ചെയ്ത് എന്താ നമ്മൾ പരീക്ഷ എഴുതാൻ പോകുന്ന ആൾക്കാരാണ് അല്ലേ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നിയമനങ്ങൾ എന്തുണ്ട് ഇതിൽ നടക്കുന്നുണ്ട്, അത് വേറൊരു കാര്യമാണ് കേട്ടല്ലോ. ഓക്കെ, അതുകൊണ്ട് എന്ത് ചെയ്യുക, ആരും നിയമന നിരോധനമൊക്കെ ഉണ്ട് അല്ലെങ്കിൽ എന്താ വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരും അപ്ലൈ ചെയ്യാതിരിക്കരുത്, സോറി കൺഫർമേഷൻ കൊടുക്കാതിരിക്കരുത് കേട്ടല്ലോ. ഓക്കെ, ലാസ്റ്റ് ഡേറ്റ് ഓർമ്മ വേണം, എത്ര, 11/6/2025 ആണ്. കഴിയുന്നു ഇന്നോ നാളെ തന്നെ എന്ത് ചെയ്യുക, എല്ലാവരും കൺഫർമേഷൻ കൊടുക്കുക കേട്ടല്ലോ. ഓക്കെ, അടുത്ത് അപ്പോൾ PSCയുടെ എക്സാം കലണ്ടറിൽ അല്ലെങ്കിൽ അവർ അനൗൺസ് ചെയ്തനുസരിച്ചിട്ട് ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള സമയത്തിലായിരിക്കും ഈ ഒരു പോസ്റ്റിലേക്കുള്ള പരീക്ഷ നടക്കുന്നത് കേട്ടല്ലോ. അപ്പൊ പരീക്ഷ ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെ, അതിനിടയ്ക്ക് എപ്പോൾ വേണം നടക്കാം. ചിലപ്പോൾ ഓഗസ്റ്റ് അവസാനം തുടങ്ങി സെപ്റ്റംബർ ഒക്ടോബർ സമയത്തായിരിക്കും പരീക്ഷ നടക്കുന്നത്. ഇതൊരു ജില്ലാതല നിയമനം കൂടിയാണ്, ഓർമ്മിക്കുക കേട്ടല്ലോ, ജില്ലാതല നിയമനമാണ്. അപ്പോൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ ഘട്ടങ്ങളായിട്ട് എന്ത് ചെയ്യും, ചിലപ്പോൾ പരീക്ഷ നടക്കും. മിക്കവാറും അങ്ങനെയായിരിക്കും, രണ്ടോ മൂന്നോ ഘട്ടങ്ങളായിട്ട് എന്ത് ചെയ്യും പരീക്ഷ നടത്തും. മിക്കവാറും ഓഗസ്റ്റ് അവസാനത്തോടു കൂടിയോ അല്ലെങ്കിൽ സെപ്റ്റംബർ ആദ്യമൊക്കെ എന്ത് ചെയ്യാം, പരീക്ഷ നടക്കാം കേട്ടല്ലോ. അപ്പൊ ഇപ്പോ ജൂൺ മാസമാണ്. അപ്പൊ June, July, August last വരെ ആണെങ്കിൽ ഏകദേശം ഒരു 3 മാസത്തെ സമയം എന്ത് ചെയ്യും നിങ്ങൾക്ക് തയ്യാറെടുക്കാനായിട്ട് കിട്ടും. ഏകദേശം ഒരു 3 മാസത്തെ സമയം എന്ത് ചെയ്യുന്നത് തയ്യാറെടുക്കാനായിട്ട് കിട്ടും. ഓക്കെ, ഇപ്പം പിന്നെ നിലവിൽ ഉള്ള സെക്രട്ടറി അസിസ്റ്റന്റ് മാത്രമേ ഉള്ളൂ. ഓക്കെ, അത്യാവശ്യം ഒരു ഗ്ലാമർ പോസ്റ്റ് ആയിട്ട് സെക്രട്ടറി അസിസ്റ്റന്റ് ഉണ്ട് ആണല്ലോ. പിന്നെ ഈ ഒരു പോസ്റ്റ്. ഓക്കെ, അപ്പോ അത്യാവശ്യം തയ്യാറെടുക്കാൻ 10th എന്താ 10ാം ക്ലാസ് നിലവാരത്തിലുള്ള ഒരു പരീക്ഷ ആയതുകൊണ്ട് തന്നെ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യുക കഴിയുന്നു, ഇതിനുവേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു കുറഞ്ഞൊരു 2.5-3 മാസം കുറഞ്ഞത് എന്ത് ചെയ്യും നിങ്ങൾക്ക് കിട്ടും എന്ന് മനസ്സിൽ വെച്ചേക്കുക. ഓക്കെ, ഇപ്പോൾ ഓഗസ്റ്റ് ഇപ്പോൾ സെപ്റ്റംബറിലോ അല്ലെങ്കിൽ എന്താ ഒക്ടോബറിലൊക്കെയാണ് പരീക്ഷ നിങ്ങൾക്ക് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഡേറ്റ് വരുന്നതെങ്കിൽ അത്രയും കൂടുതൽ സമയം നിങ്ങൾക്ക് എന്ത് ചെയ്യും, ബോണസ് ആയിട്ട് പഠിക്കാൻ കിട്ടും കേട്ടല്ലോ. ഓക്കെ, എന്നിരുന്നാലും ഓഗസ്റ്റ് കണക്കാക്കി എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഓക്കെ, ആവശ്യമാണ്. അല്ലാതെ പരീക്ഷ കലണ്ടർ വരുന്നവരെ വെയിറ്റ് ചെയ്യരുത് കേട്ടല്ലോ. ഇപ്പം ജൂലൈ വരെ എന്തോ കലണ്ടർ വന്നെന്നാണ് എൻ്റെ ഓർമ്മ. ഓക്കെ, അപ്പോൾ ഓഗസ്റ്റിലെ കൂടെ കലണ്ടർ വന്നിട്ട് അല്ലെങ്കിൽ സെപ്റ്റംബർ വരെയുള്ള കലണ്ടർ വന്നിട്ട് പഠിച്ചു തുടങ്ങാം. ഡേറ്റ് നോക്കിയിട്ട് പഠിക്കാമെന്ന് വിചാരിച്ച് ഇരിക്കരുത് കേട്ടല്ലോ. എന്ത് ചെയ്യുക, ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഓക്കെ, ഓർമ്മിച്ചോണം. പിന്നെ സിലബസ് എന്ന് പറയുന്നത് LDCയുടെ സിലബസ് തന്നെയാണ്. അതായത് 10th mains പരീക്ഷകൾക്ക് നടത്തുന്ന അതേ സിലബസ് തന്നെയാണ് എന്ത് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ആ ഒരു കാര്യം ഓർമ്മ വേണം. അതായത് എന്തില്ല? സ്പെഷ്യൽ ടോപ്പിക് ഇല്ല, സ്പെഷ്യൽ ടോപ്പിക് ഇല്ല കേട്ടല്ലോ. അതായത് കഴിഞ്ഞ പരീക്ഷയ്ക്ക് എന്തുണ്ടായിരുന്നു? സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടായിരുന്നു. ഇത്തവണ എന്ത് ചെയ്തു? സ്പെഷ്യൽ ടോപ്പിക് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സാധാ LDCക്ക് തയ്യാറെടുക്കുന്ന പോലെ അല്ലെങ്കിൽ 10th mains പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന പോലെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാം. സിലബസും കാര്യങ്ങളും അറിയാലോ, 10th മെയിൻസിന്റെ സിലബസ് അറിയാലോ. GK ചോദ്യങ്ങളുണ്ട്. പിന്നെയോ കറണ്ട് അഫയേഴ്സ് എത്ര മാർക്കുണ്ട്? 20 മാർക്കിനുണ്ട് കേട്ടല്ലോ, ഓർമ്മിച്ചോണം. കറണ്ട് അഫയേഴ്സ് എത്ര? 20 മാർക്കിനുണ്ട്. ഓക്കെ, 20 മാർക്കിനുണ്ട്. പിന്നെയോ മാത്സ് എത്ര മാർക്കിന്? 10 മാർക്കിനുണ്ട്. ഇംഗ്ലീഷ് 10 മാർക്കിനുണ്ട്. മലയാളം 10 മാർക്കിനുണ്ട്. ഓക്കെ, 10 മാർക്കിനുണ്ട് കേട്ടല്ലോ. അപ്പൊ ഇത് മൂന്നും തന്നെ ആയപ്പോ എത്ര മാർക്കായടാ? 50 മാർക്കിന് ഇത് തന്നെ ആയി കേട്ടല്ലോ. ഓക്കെ, അപ്പൊ നിങ്ങളുടെ സിലബസിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സെക്ഷൻ ആണ് ഇത് മൂന്നും, current affairs, maths, English, Malayalam കേട്ടല്ലോ. ഈ ഒരു നാല് ഭാഗം 50 മാർക്കിന് ചോദ്യം, പകുതി മാർക്കിനുള്ള എന്തുണ്ട് മാർക്കിനുള്ള ചോദ്യങ്ങൾ ഈ ഒരു ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അതുകൊണ്ട് കറണ്ട് അഫയേഴ്സ് എന്നൊരു മേഖല നിങ്ങൾ എന്ത് ചെയ്യുക, അത്രയും എന്താ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ബാക്കി GK, history, geography അങ്ങനെ അറിയാലോ. ഓക്കെ, ഇമ്പോർട്ടന്റ് ആക്ടുകൾ, കോൺസ്റ്റിറ്റ്യൂഷൻ, അങ്ങനെയുള്ള എന്താ സയൻസ്, ഓക്കെ, അങ്ങനെ ബാക്കി അറിയാലോ സിലബസ് GK. Okay, 50 മാർക്കിനുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒന്ന് നന്നായിട്ടൊന്ന് തയ്യാറെടുത്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യാം, ലിസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഉൾപ്പെടാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഓർമ്മിച്ചോളാം. അപ്പം ഇതാണ് എൻ്റെ സിലബസ് കാര്യങ്ങൾ. LDC 10th മെയിൻസിന്റെ അതേ സിലബസ് തന്നെയാണ് കണ്ടല്ലോ. അപ്പൊ LDCക്ക് തയ്യാറെടുത്ത ഉദ്യോഗാർത്ഥികൾക്ക് എന്ത് ചെയ്യാം, അതിന്റെ ഒരു കണ്ടിന്യൂഷൻ പോലെ എന്ത് ചെയ്യുന്നതിന് വേണ്ടി തയ്യാറെടുക്കാവുന്നേ ഉള്ളൂ കണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ജില്ല തിരിച്ച് എന്ത് ചെയ്യാം, നിയമന നില ഒന്ന് എന്ത് ചെയ്യാം ജസ്റ്റ് നോക്കാം, അതിന്റെ കട്ട് ഓഫ് മാർക്ക് കൂടെ കണ്ടല്ലോ. ഓക്കെ, അപ്പൊ ആദ്യം തിരുവനന്തപുരമാണ്. ഇതുവരെ ആകെ 331 നിയമന ശുപാർശകളാണ് അയച്ചിട്ടുള്ളത്. ഓക്കെ, 331 നിയമന ശുപാർശ അയച്ചിട്ടുള്ളത്. ഇതിൽ പഴയ കട്ട് ഓഫ് എന്ന് പറയുന്നത് 66 മാർക്കാണ് കേട്ടല്ലോ. 66 മാർക്കായിരുന്നു അത് പഴയ റാങ്ക് ലിസ്റ്റിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 66 ആണ്. പിന്നെ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടായിരുന്നു, അതുകൊണ്ട് എന്താ തീരെ കട്ട് ഓഫ് ഇപ്രാവശ്യം കുറയും എന്ന് ആരും എന്തില്ല വിചാരിക്കരുത് കേട്ടല്ലോ. പക്ഷേ ഈ പറയുന്നത് നെഗറ്റീവായിട്ട് എടുക്കണ്ട കേട്ടല്ലോ. അത്യാവശ്യം തയ്യാറെടുത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും കേട്ടല്ലോ. ഓക്കെ, ആ ഒരു കാര്യം കൂടെ മനസ്സിൽ വെച്ച് വയ്ക്കുക. ഓക്കെ, പിന്നെ ഓപ്പൺ കാറ്റഗറിയിൽ OC 396 വരെ എന്ത് ചെയ്യുന്നുണ്ട്, പോയിട്ടുണ്ട് കേട്ടോ. ആ ഒരു കാര്യം കൂടെ ഓർമ്മിച്ചോണേ. ട്രിവാൻഡ്രത്ത് ഓപ്പൺ കാറ്റഗറി 396 വരെയാണ് അവസാനമായിട്ട് നിയമന ശുപാർശ കൊടുത്തിട്ടുള്ളത് കേട്ടല്ലോ. അപ്പൊ ഈ ഒരു പോസ്റ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല NJD വരുന്ന പോസ്റ്റാണ് കേട്ടല്ലോ. NJD ഒരുപാട് വരുന്നതാണ്. കാരണം എന്താ, LDC LGS ആ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്ന ആ ഒരു ഏകദേശം ആ ഒരു പീരീഡ് ഓഫ് ടൈമിൽ തന്നെയാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഓക്കെ, ഞാൻ ചിലപ്പോൾ ഒരു 2 മാസം മുമ്പൊക്കെ മാർച്ച് ആ ഒരു സമയത്തൊക്കെ ആയിരിക്കും റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഓക്കെ, ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ LDC rank list വരും. അതുകൊണ്ട് തന്നെ ഒരുപാട് എന്ത് ചെയ്യും, NJDs എന്ത് ചെയ്യും, ഇതിൽ കയറി വരും കേട്ടല്ലോ. ഓർമ്മിച്ചോണം, ഇതിൽ കൂടുതൽ NJD ആണ് വരുന്നത്. ഫ്രഷ് വേക്കൻസീസ് ഒക്കെ കുറവായിരിക്കും ചിലപ്പോൾ. ഓക്കെ, അതുകൊണ്ട് മാക്സിമം ഡിലീഷൻ വാങ്ങുക. NJD എന്ത് ചെയ്യുക, ആവുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യുക, ഡിലീഷൻ വാങ്ങിച്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത്രത്തോളം എന്ത് ചെയ്യും, നിയമനങ്ങൾ എന്ത് ചെയ്യും, കൂടുതലായിട്ട് നടക്കും. ഓക്കെ, അപ്പോൾ ട്രിവാൻഡ്രത്ത് 331 നിയമന ശുപാർശ അയച്ചു. അതിൽ ഓപ്പൺ കാറ്റഗറി 396 ആണ് കേട്ടല്ലോ. കൊല്ലത്താണെങ്കിൽ 308 നിയമന ശുപാർശ അയച്ചു. കട്ട് ഓഫ് മാർക്ക് എത്രയായിരുന്നു? 64 ആയിരുന്നു. അവിടെ ഓപ്പൺ കാറ്റഗറിയിൽ 452 പേര് എന്ത് ചെയ്തോടോ, 452 പേരെ പോയിട്ടുണ്ട് കേട്ടല്ലോ. 452 പേരെ പോയിട്ടുണ്ട്, ഓർമ്മിച്ചോണം. അപ്പോൾ OC കാറ്റഗറിയിൽ 400-ന് മേലെ ഉള്ള ആൾക്കാരും പോയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത്യാവശ്യം നല്ല നിയമനം നടക്കുന്നുണ്ട് എന്നാണ് അതിന്റെ മീനിങ്. അതായത് അത്രത്തോളം എന്താ നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഒരുപാട് എന്ത് ചെയ്യാം നമുക്ക് റാങ്ക് ലിസ്റ്റ്, അതായത് ഒരുപാട് ഡിലീഷൻ മറ്റോ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, റാങ്ക് ലിസ്റ്റ് പുറകോട്ടുള്ള ആൾക്കാർക്ക് പോലും എന്ത് ചെയ്യും, ഇതിൽ ജോലി കിട്ടും കേട്ടല്ലോ. ഓർമ്മിച്ചോ. അതായത് അത്യാവശ്യം നിയമനമുള്ള ജില്ലകളിൽ കേട്ടല്ലോ, നമ്മുടെ കാസർഗോഡ്, വയനാട്, ഇടുക്കി, പത്തനംതിട്ട, ഓക്കെ, ഇങ്ങനെയുള്ള ജില്ലകളിലൊക്കെ നിയമനം വളരെ കുറവാണ്. ഓക്കെ, ആ കാര്യം കൂടെ എന്ത് ചെയ്യുക, മനസ്സിൽ വെച്ചേക്കുക കേട്ടല്ലോ. നമ്മുടെ ട്രിവാൻഡ്രം, കൊല്ലം, പിന്നെ ആലപ്പുഴ കണ്ടോ 131 ഉണ്ട് അത്യാവശ്യം കേട്ടല്ലോ. അപ്പൊ ഇങ്ങനെ അത്യാവശ്യം നിയമനമുള്ള ജില്ലകളിലൊക്കെ എന്തുണ്ട്, അവിടെ വർക്കിംഗ് ഗ്രൂപ്പുകൾ അത്യാവശ്യം ആക്റ്റീവായിട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യും, ഉറപ്പായിട്ടും റാങ്ക് ലിസ്റ്റ് പുറകോട്ടുള്ള സപ്ലിമെന്ററി ലിസ്റ്റുള്ള ആൾക്കാർക്ക് പോലും എന്ത് ചെയ്യുന്നുണ്ട്, നിയമന സാധ്യത ഉള്ളതാണ് കേട്ടോ. ആ ഒരു കാര്യം മനസ്സിൽ വെച്ചേക്കാം. അത് പത്തനംതിട്ട ഉണ്ടല്ലോ, എത്ര 86 എന്ത് നിയമന ശുപാർശകൾ. കട്ട് ഓഫ് എത്രയായിരുന്നു? 61 ആയിരുന്നു. ഓപ്പൺ കാറ്റഗറിയിൽ 128 വരെ പോയിട്ടുണ്ട് കേട്ടോ. ഓപ്പൺ കാറ്റഗറിയിൽ 128 വരെ പോയിട്ടുണ്ട്. ഓക്കെ, അടുത്ത ഇനി ആലപ്പുഴ ജില്ലയിലാണ് 131 പേർക്ക് എന്ത് ചെയ്യുന്നുണ്ടോ, നിയമന ശുപാർശ അയച്ചിട്ടുണ്ട്. കട്ട് ഓഫ് എത്ര? 61.67 ആയിരുന്നു. അവിടെ OC എന്ന് പറയുന്നത് 201 കേട്ടോ, 201 എന്താ 201 വരെയുള്ള ഓപ്പൺ കാറ്റഗറിക്കാരുണ്ട് അവിടെ. അവർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട് കേട്ടല്ലോ. ഓക്കെ, പിന്നെ ഇനി അടുത്തുള്ളത് കോട്ടയം ജില്ലയാണ്. കോട്ടയത്തും അത്യാവശ്യം നിയമനം കുറവാണ്, 86 ഉള്ളൂ. കട്ട് ഓഫ് എത്ര? 63 മാർക്കായിരുന്നു പഴയ കട്ട് ഓഫ് എന്ന് പറയുന്നത് കേട്ടല്ലോ. ഓക്കെ, അപ്പോൾ കോട്ടയത്ത് 146 കേട്ടോ, 146 പേര് എന്ത് 146 OC open കാറ്റഗറിയിൽ പോയിട്ടുണ്ട്. ഓക്കെ, പിന്നെ അടുത്ത് ഇടുക്കിയാണ്, വളരെ കുറവാണ്, 37 ആണ്. പിന്നെയോ 57.33 എന്ത് അവിടുത്തെ കട്ട് ഓഫ് മാർക്ക്, പഴയ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത്. ഇടുക്കിയിൽ 48 വരെയാണ് OC പോയിട്ടുള്ളത് കേട്ടോ. ഇടുക്കിയിൽ 48 വരെ OC പോയിട്ടുണ്ട്. പിന്നെ എറണാകുളത്ത് കുഴപ്പമില്ല നിയമനമുണ്ട്, 177 ആണ്. 177.
പിന്നെ എറണാകുളം കട്ട് ഓഫ് എന്ന് പറയുമ്പോൾ 64.67 ആണ്. അവിടെ ആകെ 292 പേരാണ് OC കാറ്റഗറിയിൽ നിന്ന് പോയത് കേട്ടോ. 292-ാമത് വരെയുള്ള ആൾക്കാർ വരെ എന്തുണ്ട് OC കാറ്റഗറിയിൽ നിന്ന് പോയിട്ടുണ്ട് കേട്ടല്ലോ. അടുത്ത് തൃശ്ശൂരാണ്. തൃശ്ശൂര് 117 ആണ് കേട്ടോ, 117 ആണ്. തൃശ്ശൂര് 117 ആണ്, 117 ആണ്, ടൈപ്പ് മിസ്റ്റേക്ക് കേട്ടോ. 117 ആണെന്ത് നിയമന ശുപാർശകൾ പോയിട്ടുള്ളത്. കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുമ്പോൾ 66.33 ആണ്. ഓക്കെ, അവിടെ OC കാറ്റഗറിയിൽ തൃശ്ശൂർ ജില്ലയിൽ 167 വരെ പോയിട്ടുണ്ടോ, 167 വരെ പോയിട്ടുണ്ട് കേട്ടല്ലോ. അപ്പൊ തൃശ്ശൂർ ജില്ലയിൽ 117 വരെയാണ് നിയമന ശുപാർശ അയച്ചിട്ടുള്ളത്. 117 നിയമന ശുപാർശ അയച്ചിട്ടുണ്ട്. അതിൽ ഓപ്പൺ കാറ്റഗറി 167 വരെ പോയിട്ടുണ്ട്. ഓക്കെ, കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുമ്പോൾ 66.33. അടുത്ത പാലക്കാട് ജില്ലയിൽ 112 നിയമന ശുപാർശ അയച്ചിട്ടുണ്ട്. 65.33 ആയിരുന്നു കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത്. പിന്നെ ഓപ്പൺ കാറ്റഗറിയിൽ 173 വരെ പോയിട്ടുണ്ട് കേട്ടോ, 173 വരെ ഓപ്പൺ കാറ്റഗറി പോയിട്ടുണ്ട്. അടുത്ത് മലപ്പുറം ജില്ലയാണ്, 155 നിയമന ശുപാർശ അയച്ചിട്ടുണ്ട്. കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുമ്പോൾ എത്ര? 63 ആണ്. ഓക്കെ, അടുത്ത് 243 പേർ കേട്ടോ, 243-ാമതുള്ള OC വരെ പോയിട്ടുണ്ട്. 243-ാമതുള്ള ഓർമ്മയല്ലോ. അപ്പൊ 155 നിയമന ശുപാർശ. OC ഉണ്ടല്ലോ, അതിന്റെ ഇരട്ടിയല്ല, ഏകദേശം എന്താ വളരെ ഏകദേശം ഒരു ഇരട്ടിയോളം എന്ത് ചെയ്യുന്നുണ്ട് OC അല്ലെ എന്താ ഓപ്പൺ കാറ്റഗറിക്കാർ പോകുന്നുണ്ട് കണ്ടല്ലോ. ഓക്കെ, ഒരു 200 ഇപ്പൊ എന്താ ഇവിടെ ഇപ്പൊ മലപ്പുറം 155 ആണ്, ഇവിടെ എത്ര 243, അതായത് ഏകദേശം എത്ര ഒരു 90ഓളം കൂടുതലാണ് അല്ലേ. ഓക്കെ, അപ്പോ OC എന്താ നിയമന ശുപാർശ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്, ഓർമ്മിച്ചോണം. ഓക്കെ, പിന്നെ അടുത്ത് കോഴിക്കോടില് 145 എന്ത് നിയമന ശുപാർശകൾ അയച്ചിട്ടുള്ളത്. എന്താ അവിടെ 66 എന്ത് പഴയ കട്ട് ഓഫ് എന്ന് പറയുന്നത് കേട്ടല്ലോ. കോഴിക്കോട് ജില്ലയിൽ 66 എന്ന് കട്ട് ഓഫ് എന്ന് പറയുന്നത്. 272 272 OC നിൽക്കുന്നത് കേട്ടല്ലോ, 272 നോക്കിയല്ലോ. ഓക്കെ, ഇവിടെ കണ്ടല്ലോ ഏകദേശം അവിടെ എന്താ ഇവിടെ ഇപ്പോ ഒരു ഇരട്ടിയോളം അവിടെ വരുന്നുണ്ട് കണ്ടോ. 145 272 ആണ് OC നിൽക്കുന്നത്. അപ്പൊ അത്രത്തോളം ഡിലീഷൻ അവിടെ പോകുന്നുണ്ടെന്ന് അർത്ഥം കേട്ടല്ലോ. വയനാട് ജില്ലയിൽ 51 നിയമന ശുപാർശ, കുറവാണ് താരതമ്യേന. 62 കട്ട് ഓഫ്. പിന്നെ മൊത്തം 75 OC പോയിട്ടുണ്ട്, 75 OC. പിന്നെ കണ്ണൂര് അത് കുറവാണ്, എന്നാൽ തീരെ കുറവൊന്നുമല്ല, 94 നിയമന ശുപാർശ. 66 മുൻവർഷ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അവിടെ 182 വരെ OC പോയിട്ടുണ്ട്, 182 വരെ OC പോയിട്ടുണ്ട് ഉണ്ടല്ലോ. 94 നിയമന ശുപാർശ അയച്ചപ്പോഴും എന്താ 182 വരെ OC category പോയിട്ടുണ്ട് കണ്ടല്ലോ. പിന്നെ കാസർഗോഡ് ഉണ്ടല്ലോ വളരെ കുറവാണ്, 27 ആണ്. കട്ട് ഓഫ് എത്ര 60.67 ആണ്. അവിടെ 40 വരെയാണ് OC പോയിട്ടുള്ളത്.
ഓക്കെ, അപ്പൊ ഇത്രയാണ് എന്താ അവിടുത്തെ നിയമന ശുപാർശകൾ. പിന്നെന്താ ഓപ്പൺ കാറ്റഗറി നിൽക്കുന്നത്, ബാക്കി റിസർവേഷൻ കാറ്റഗറി ഞാൻ നോക്കുന്നില്ല. ഓക്കെ, ജസ്റ്റ് ഓപ്പൺ കാറ്റഗറി മാത്രമേ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ആ ഒരു നിൽക്കുന്നത്. എന്താ അപ്പോ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നിയമനങ്ങൾ നടക്കുന്ന ജില്ലയുണ്ട്. മലപ്പുറം കണ്ടില്ല 243 വരെ പോയിട്ടുണ്ട് അല്ലേ. ട്രിവാൻഡ്രത്തും കൊല്ലത്തും ഒക്കെ അത്യാവശ്യം നല്ല നിയമനങ്ങൾ ഉണ്ട് അവിടെ നടക്കുന്നുണ്ട്. കണ്ടോ, ട്രിവാൻഡ്രത്ത് ഏകദേശം ഒരു 400 അടുപ്പിച്ച് OC നിൽക്കുന്നുണ്ട്. കൊല്ലം ജില്ലയിലാണെങ്കിലോ 450-ന് മേലെ എന്നുണ്ട് OC നിൽക്കുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നിയമനങ്ങൾ ഉണ്ടെന്നാണ് മീനിങ്. ഓക്കെ, ചില ജില്ലകളിൽ. എന്നാൽ നേരത്തെ പറഞ്ഞില്ല, പത്തനംതിട്ട, വയനാട്, കാസർഗോഡ് പോലുള്ള ജില്ലകളിൽ നിയമനം കുറവാണ്. ഓക്കെ, ഓർമ്മിച്ചോണം. അപ്പോൾ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ട് അത്യാവശ്യം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അത്യാവശ്യം നിയമനം കിട്ടും. ടോട്ടൽ ഒരു 1800-ന് മേലെ എന്തുണ്ട്, 1800-ന് മേലെ എന്തോ നിയമനങ്ങൾ നടന്നിട്ടുണ്ട് കേട്ടല്ലോ, 1800 മേലെ. അപ്പോൾ ഇനിയും ഒരു വർഷത്തോളം റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. അപ്പൊ ഈ ഒരു സമയം കൊണ്ട് ഇലക്ഷനും മറ്റോ വരുന്നതുകൊണ്ടും എന്ത് ചെയ്യാം, ഒരു 2000-ന് മേലേക്ക് എന്ത് ചെയ്യാം, ഉറപ്പായിട്ടും 2000 പ്ലസ് എന്താ വേക്കൻസി ഇല്ല, 2000 പ്ലസ് നിയമനങ്ങൾ എന്ത് ചെയ്യും നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഓക്കെ, 2000-ന് മേലേക്ക് എന്ത് ചെയ്യും ഉറപ്പായിട്ടും പോകും, പോയിരിക്കില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് മനസ്സ് വെച്ചേക്കുക. മനസ്സ് വെച്ച് വേണം എന്ത് ചെയ്യാനായിട്ട്, കൺഫർമേഷൻ കൊടുക്കണോ വേണ്ടെന്ന് ആലോചിക്കാൻ. ഞാൻ പറഞ്ഞത് ഉറപ്പായിട്ടും എന്ത് ചെയ്യുക, നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കുക കേട്ടല്ലോ, കൺഫർമേഷൻ കൊടുക്കുക. ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, വരുന്നിടത്ത് വെച്ച് കാണാം, അത്രേ ഉള്ളൂ കേട്ടല്ലോ. ഇനിയും 3 മാസം സമയമുണ്ട് നിങ്ങൾക്ക്. ഉറപ്പായിട്ടും അതിനുവേണ്ടി കഠിനമായിട്ട് പരിശ്രമിച്ച് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഉറപ്പായിട്ടും റാങ്ക് ലിസ്റ്റ് വരാൻ പറ്റും കേട്ടല്ലോ. ഓക്കെ, റാങ്ക് ലിസ്റ്റ് വരാൻ പറ്റും. അത്യാവശ്യം നിയമനം നടക്കുന്ന ജില്ലകളാണെങ്കിൽ നിങ്ങളും അത്യാവശ്യം വർക്ക് ചെയ്താൽ എന്ത് ചെയ്യാം, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോലിയും നേടാം. ഓക്കെ, ഓർമ്മിച്ചോണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾ യൂട്യൂബിൽ ക്ലാസ്സുകളോ അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസിലോ, ഇപ്പം എന്തായാലും 10th mains ആണല്ലോ. അപ്പോൾ എന്തായാലും എന്താ നിങ്ങളിപ്പോൾ LDCക്ക് പഠിച്ച ആൾക്കാരായിരിക്കും മിക്കവാറും വരും അല്ലേ. LDC LGSന് വേണ്ടിയൊക്കെ പഠിച്ച ആൾക്കാരായിരിക്കും. സെക്രട്ടേറിയറ്റ് prelims ഒക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട് ആണല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ സിലബസിൽ നിന്നും വലിയ കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നും ഇല്ലല്ലോ, കുറച്ച് കാര്യങ്ങൾ മാത്രമേ മാറ്റുള്ളൂ അല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പഠനത്തിന് വലിയ തടസ്സമൊന്നും ഇല്ല, അവിടെ ഉണ്ടാകത്തില്ല. ഓക്കെ, അപ്പോൾ സെക്രട്ടേറിയറ്റ് prelims ഓ അല്ലെങ്കിൽ മെയിൻസിന് വേണ്ടി പഠിക്കുന്ന കൂട്ടത്തിൽ ഇതും കൂടെ എന്ത് ചെയ്യുക, കൊണ്ടുപോവുക കേട്ടല്ലോ. ഓക്കെ, അതാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, മറക്കാതെ കൺഫർമേഷൻ കൊടുക്കുക. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സ് എന്ത് ചെയ്യാം, ഇട്ടേക്കാം. Okay, thank you.